സ്വപ്നങ്ങൾ കൊണ്ട് വനമാല കോർത്ത വൃന്ദാവന ഗോപികമാരുടെ ഇഷ്ടപ്രാണേശ്വരൻ പിറവികൊണ്ട ജന്മാഷ്ടമി സുദിനമിതാ വന്നു ചേരുകയായി. അചഞ്ചല ഭക്തിയാൽ അകതാരിൽ ലാളിക്കുന്ന അനേകായിരം അമ്മമാർക്കാരോമൽ ഉണ്ണിയായി ഭഗവാൻ അവതരിച്ച സുദിനം വന്നു ചേരുകയായി. മണിമുരളികയൂതിയ മാധവനായും മണ്ണു തിന്നുന്ന കണ്ണനായും വെണ്ണകട്ടുണ്ടുണ്ണിക്കുറുമ്പനായും ആടകളെടുത്തരയാൽ കൊമ്പിലൊളിപ്പിച്ചുണ്ണിക്കൃഷ്ണനായും ഭഗവാൻ മനസ്സിലുദിക്കുന്ന ജന്മാഷ്ടമി ഒരുങ്ങുകയായി. സർവേശ്വരത്വത്തിന്റെ വിശ്വരൂപ ദർശനം നിസ്സഹായനായ പാർത്ഥന് നൽകിയ ശ്രീകൃഷ്ണ പരമാത്മാവ് മണ്ണിൽ അവതരിച്ച ശ്രീകൃഷ്ണ ജയന്തിയായി. സന്താന ഗോപാലനായ ഭഗവാനെ മനതാരിൽ നിറയ്ക്കുക സന്തതം. സന്തോഷമൂർത്തിയായ കണ്ണനെ സ്മരിച്ചുകൊണ്ടുണരുക നിത്യവും. അതെ, സങ്കടത്തിലും കണ്ണൻ കൈവിടില്ലെന്ന സത്യം ഭക്തമനസ്സിൽ നിറയുന്ന പൊൻസുദിനമൊരുങ്ങുകയായി. ബാലഗോകുലത്തിന്റെ